ഹായ് ഫ്രണ്ട്സ്, എന്തെല്ലാന്ന് വർത്താനം? സുഖമല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കോവക്കേൻ്റെ ഒരു റെസിപ്പിയും കൊണ്ടാണേ. ഇതിവിടെ നമ്മളെ പറമ്പിൽ നട്ടുണ്ടായ കോവക്കയാണേ. അങ്ങനെ കോവക്കയെല്ലാം പറിച്ചു കൊണ്ടുവന്നു. ഇനി നമുക്ക് എന്തെല്ലാം ഇനി വേണ്ടെന്ന് നോക്കാം. ആ കോവക്കയെല്ലാം നമ്മൾ നല്ലോണം കഴുകിയെടുത്ത് കൊണ്ടുവന്നേ. എന്നിട്ട് അതിൻ്റെ ഇങ്ങനെ അരുവും തലയിലൊന്ന് ചെറുതായിട്ടൊന്ന് മുറിച്ച് കളഞ്ഞിട്ട് നേർക്കനെ അരിഞ്ഞെടുക്കുക. പറ്റുന്ന പോലെ നേർക്കനെ അരിഞ്ഞെടുക്കുക. അങ്ങനെ ഞാനിടാതാ എല്ലാം അരിഞ്ഞു കൊണ്ടുവന്നിട്ടുണ്ടേ. ഇതാ ഈ ഒരു വലിപ്പത്തിലെല്ലാം അരിഞ്ഞെടുക്കാം. അതവിടെ നമുക്ക് മാറ്റി വെക്കാം. എന്നിട്ടൊരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് കപ്പലണ്ടി ഇടുക. കപ്പലണ്ടി തോലോട് കൂടിയുള്ളത് എടുക്കുന്നതാണെങ്കിൽ അങ്ങനെ, അല്ല ഇതേപോലെ തോല് കളഞ്ഞതായാലും മതി. അത് നമ്മൾ ഒന്ന് ഡ്രൈ ആയിട്ടൊന്ന് നന്നായിട്ട് റോസ്റ്റ് ചെയ്യുക. അത് റോസ്റ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്കതിലേക്ക് എരിവിന് വേണ്ടിയിട്ട് രണ്ട് ചുവന്ന മുളകിടാം. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചും കൂടി ഇടാം, ഇവിടെ എത്രയേ വേണ്ടൂ, അതുകൊണ്ട് അങ്ങനെ ഇട്ടതാണേ. അതും കൂടി ഇട്ടിട്ട് ഒന്ന് മൂത്ത് വരുമ്പോൾ ആ കപ്പലണ്ടീൻ്റെ പുറകിലിങ്ങനെ ബ്രൗൺ ആവാൻ തുടങ്ങുന്നുണ്ടാവും. അന്നേരം നമുക്ക് അതെല്ലാം കോരി മാറ്റി വെക്കാം. എന്നിട്ട് ചീനച്ചട്ടിയിലേക്ക് ലേശം വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഒന്ന് മൂക്കുമ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് കടുക് ഇടുക. കടുക് നമുക്ക് പൊട്ടാൻ തുടങ്ങുമ്പോൾ അതിലേക്ക് കുറച്ച് ചുവന്ന മുളകും പിന്നെ ഒരു കഷ്ണം കായം. കായപ്പൊടിയുള്ളവർ ലാസ്റ്റ് ചേർത്താൽ മതിയേ. എൻ്റെ അടുത്ത് കായപ്പൊടി ഇല്ലാത്തതുകൊണ്ട് ഞാൻ കായത്തിൻ്റെ കട്ട ആദ്യമേ ചേർക്കുന്നു, അത്രയില്ലേ. അന്നേരം അത് വെന്തോളും അതിൻ്റെ കൂടെ. എന്നിട്ട് അതിലേക്ക് ലേശം ഉഴുന്ന് പരിപ്പിടുക. അത് നന്നായിട്ടൊന്ന് ഇങ്ങനെ ഇളക്കിയിട്ട് മൂപ്പിക്കുക. ഒരു ബ്രൗൺ കളർ ആവാനാകുമ്പോൾ അതിലേക്ക് കുറച്ച് കരിവേപ്പില ഇടുക. അതും കൂടി ഒന്ന് വഴറ്റി സെറ്റാകുമ്പോൾ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടില്ലേ കോവക്ക, അതെല്ലാം അതിലേക്ക് ഇടുക. എന്നിട്ടൊന്ന് നന്നായിട്ട് ഇളക്കിയ ശേഷം നമുക്കതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. എന്നിട്ട് ലേശം മുളക് പൊടി, ഇതെല്ലാം നിങ്ങൾ ഇഷ്ടത്തിന് ഇട്ടോട്ടോ, എരിവിനെല്ലാം വേണ്ടിയിട്ട് ഇട്ടോ, ഞാനിവിടെ ലേശം ഇട്ടിട്ടു. പിന്നെ കുറച്ച് പാകത്തിന് ഉപ്പും അതും കൂടി ഇട്ടിട്ടാകുമ്പം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് നമ്മൾ അടച്ച് വെക്കുക. അതവിടെ വേവട്ടെ. അപ്പം നമുക്ക് അതിൻ്റെ ഇടയിൽ ലേശം പണിയുണ്ടേ. എന്നുവെച്ചാൽ ഒരു മിക്സീൻ്റെ ജാറെടുത്തിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ ഡ്രൈ റോസ്റ്റാക്കി വെച്ചിരിക്കുന്ന അതില്ലേ, അതൊന്ന് പൊടിച്ചു കൊണ്ടുവരാം. ഒരുപാട് നൈസായിട്ട് പൊടിയാൻ പാടില്ല, കുറച്ചിങ്ങനെ കടിക്കാൻ കിട്ടണേ. എന്നിട്ട് നമ്മൾ അടുപ്പത്തുനിന്ന് ഒന്നും കൂടി ആവി പുറത്തുനിന്ന് എടുത്തിട്ട് വെന്തോ നോക്കുക. വീണ്ടും ഒന്നും കൂടി ഇളക്കി മറിച്ചിട്ടിട്ട് വീണ്ടും അടച്ച് വേവിക്കുക. അങ്ങനെ ആവിക്കാന്ന് ഇത് വേവുന്നേ. കുറച്ച് നേരം സിമ്മിൽ വെച്ചിട്ട് ആവിക്ക് വേവിക്കുന്നതാണിതേ. വെള്ളമൊന്നും ഞാൻ ഒഴിച്ചിട്ടില്ല. നല്ലോണം ആവിയിൽ കുറച്ച് നേരം സിമ്മിൽ വെച്ചാൽ അടന്ന് വെന്തോളുവേ. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിനി. അങ്ങനെ നമ്മളെ കോവക്ക വെന്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് പൊടിച്ച് വെച്ച ആ ഒരു കപ്പലണ്ടിയില്ലേ, അത് നമുക്ക് ഇതിലേക്ക് ഇടാം. ആ ഒന്ന് ക്രഷ് ചെയ്ത് വെച്ച ആ കപ്പലണ്ടിയെല്ലാം അതിലിട്ട ശേഷം അത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക.
എന്നിട്ട് അതിലേക്ക് നമ്മൾ ചിരവിയ തേങ്ങ ഒരു രണ്ട് സ്പൂൺ, വളരെ കുറച്ചിട്ടാൽ മതിയേ, അതും കൂടി അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വീണ്ടും ഇളക്കി യോജിപ്പിക്കാം. അങ്ങനെ ഒരു വെറൈറ്റി ടേസ്റ്റുള്ള കോവക്കാത്തോരൻ റെഡി ആയിട്ടുണ്ടേ. ഈ ഒരു രീതിയിൽ കോവക്കാത്തോരൻ നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോ? ഒന്ന് കമൻറ്റ് ചെയ്യണേ, ഉണ്ടാക്കി നോക്കണേ. എന്നിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.